നമസ്കാരം സുഹൃത്തുക്കളെ, welcome to talk show. ഒരു ദിവസം ഇരുപത് കെറ്റാമൻ പില്ലുകൾ. കെറ്റാമൻ എന്ന് പറഞ്ഞ Victor bhai, it's actually drug, okay.
ഉം.
ഒരു ബാഗ് ഫുള്ള് എക്സ്റ്റസി പിൽസുകളും ഇനദർ ഡ്രഗ്, ഓക്കെ. കൈ നിറയെ മഷ്റൂംസുകളും, ഓക്കെ. ഈ പറയുന്ന ഇലോൺ മസ്കിന്റെ കഥ ഒരു സിനിമ കഥയാണോ അതോ സ്ക്രിപ്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഇതൊരു ശരിക്കും ഒരു ജീവിത കഥയാണ്. ഒരു കൂട്ടം ഇരുപതോ ഇരുപത്തഞ്ചോ ഡ്രഗുകളുമായിട്ട് അദ്ദേഹം ഇരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളർ ട്രംപിന് സംഭാവന കൊടുത്ത് അദ്ദേഹം അധികാരത്തിൽ കയറി.
ഉം.
ആരധി ട്രംപ് അധികാരത്തിൽ കയറി.
ഉം.
വൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഓഫീസിൽ കടന്നുകൂടിയിട്ട് എന്റെ വളരെ വ്യക്തമായ ചോദ്യം താങ്കളോടാണ്, ഒരു മയക്കുമരുന്ന് അടിച്ചവനാണോ അമേരിക്ക ഇത്രയും കാലം നാലഞ്ചു മാസം ഓപ്പറേറ്റ് ചെയ്തിരുന്നത്? താങ്കളുടെ അഭിപ്രായം
ഞാൻ ആദ്യമായിട്ട് പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറഞ്ഞത് ഇതിലെ ഹീറോ ആരാണ്?
ഉം ഉം ഉം.
താരം ഡൊണാൾഡ് ട്രംപാണ്.
ഉം ഉം.
അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു ആശയമുണ്ട്.
വ്യക്തമാക്കണം.
മുന്നോട്ട് വെച്ച ആശയം എന്ന് പറയുന്നത് ഈ ലോകം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ, അമേരിക്ക ലോകം ഭരിക്കുന്നു, അമേരിക്കൻ പ്രസിഡന്റ് ലോകത്തിന്റെ അധികാരി, അവിടേക്ക് എത്തിപ്പെടാനായിട്ട് ചൈന പിന്നിൽ നിൽക്കുന്നു.
ഉം ഉം. ഉം ഉം ഉം.
സായിപ്പ് എന്ന വെള്ളക്കാരൻ എന്ന് നമ്മൾ പറയുന്ന സായിപ്പ് അതിന്റെ അധികാര മേഖല ചൈനയുടെ കയ്യിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം ഉം.
ഇപ്പുറത്തെ ഭാഗത്ത് ഒബാമയും ബൈഡനും കമല ഹാരിസും കൂടിയിട്ട് വേറൊരു ശക്തിയെ വളർത്തിക്കൊണ്ട് അത് അതിനെതിരെയാണ് അമേരിക്കൻ ജനത വോട്ട് ചെയ്തത്, സായിപ്പ് വോട്ട് ചെയ്തത്.
എന്റെ വ്യക്തമായ ചോദ്യം വളരെ സിമ്പിളാണ്. കഴിഞ്ഞ നാല് മാസം അമേരിക്കയെ ഭരിച്ചിരുന്നത് ഒരു മയക്കുമരുന്ന് അടിച്ചിരുന്ന ട്രംപാണ്. കാരണം ന്യൂയോർക്ക് ടൈംസ് എന്ന് വളരെ വിപ്ലവകരമായിട്ടുള്ള ബോംഷനാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഇലോൺ മസ്ക് ഒരു കടുത്ത മയക്കുമരുന്ന് അടിമയാണ്.
കഴി കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷത്തോളമായിട്ട് അമേരിക്കയിലും ലോകത്തും തന്നെ മാറ്റമുണ്ടാക്കാനായിട്ട് ഈ ഡ്രഗ് അഡിക്റ്റിന്, ഈ കഞ്ചാവ് അടിച്ച് നടക്കുന്നവന് സാധിച്ചു എന്ന് നമ്മൾ അംഗീകരിക്കാതെ പറ്റില്ല. അവൻ ഇലക്ട്രിക് കാർ ഉണ്ടാക്കുന്നു, അവൻ സ്പേസിലേക്ക് മാഴ്സിലേക്ക് ആളെ വിടാനായിട്ടുള്ള സ്പേസ് എക്സ് ഉണ്ടാക്കുന്നു, അവൻ ബ്രെയിനിൻ്റെ ഉള്ളിൽ ന്യൂറോ ലിങ്ക് എന്ന് പറഞ്ഞ സാധനം ചിപ്പ് സ്ഥാപിച്ചിട്ട് നിന്റെ അടക്കം ചിന്താഗതിയെ മാറ്റാനായിട്ടുള്ള ഇതുണ്ടാക്കുന്നു.
ആര്? ഓക്കെ ഓക്കെ
അവൻ ടെസ്ല വാൾ ഉണ്ടാക്കുന്നു. ടെസ്ല വാൾ ഉണ്ടാക്കിയിട്ട് സൗരോർജം ആയിട്ട് ലോകത്തിന്റെ അടിസ്ഥാനപരമായിട്ട് ഇത്ര നാൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അഞ്ഞൂറ് നാനൂറ് അഞ്ഞൂറ് വർഷം കാലത്തെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മാറ്റിമറിക്കാനായിട്ട് അവൻ ശ്രമിച്ചു. അപ്പോ അന്നൊക്കെ നമ്മൾ ട്രംപിന്റെ കൂടെ നിന്നപ്പോ ഇവനെ അംഗീകരിച്ചിരുന്നു.
ഓക്കെ, എന്റെ വ്യക്തമായ ചോദ്യം Victor bhai, okay, as a as a business man, okay, Elon Musk ഒരുപാട് അച്ചീവ് ചെയ്ത വ്യക്തിയായിരിക്കാം. ടെസ്ല ഉണ്ട്, താങ്കൾ ഈ പറഞ്ഞ ഒരുപാട് ലോകത്തെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയാണ്. താങ്കൾക്ക് ഞാൻ പറ- പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല.
ഉം
എന്റെ ചോദ്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഈ പറയുന്ന ഇത് ഈ ഇപ്പോൾ വൈറ്റ് ഹൗസിൽ വന്നപ്പോഴെന്താ സംഭവിച്ചത്? He is most powerful man. ഈ പറയുന്ന അപ്പൊ പവറും ഈ പറയുന്ന മയക്കുമരുന്നുകൾ ഒരുമിച്ച് പോകുമ്പോൾ ഒരുപാട് ആളുകളുടെ ജീവിതത്തിന്റെ മാറ്റങ്ങൾ വരുത്താൻ വരുത്താൻ സാധിക്കും.
ഉം. ഒരു കാര്യം മനസ്സിലാക്കണം, ട്രംപ് എന്ന വ്യക്തി ജീവിതത്തിൽ ഒരു ഒരു ഗ്ലാസ് ബീർ പോലും നീ കുടിച്ചിട്ടില്ല.
പറയൂ, ചോദ്യം റെലവെന്റ് ആണോ ഇപ്പൊ ഈ സമയത്ത്?
അതായത് റെലവെന്റ് എന്ന് പറഞ്ഞാൽ അവന്റെ കൂടെ നിൽക്കുന്നവൻ ഈ പറഞ്ഞ താങ്കൾ പറഞ്ഞ കെറ്റാമീനും ഇതൊക്കെ അടിച്ചിരുന്ന ഒരു ഇത് അല്ല, അതിന്റെ ഒരു അതിന്റെ ഒരു വ്യത്യാസം താങ്കൾ താരതമ്യം ഞാൻ ചെയ്യുമ്പോ ട്രംപ് എന്ന വ്യക്തി എൺപത് വയസ്സുകാരനായ ഈ പടുവൃദ്ധൻ ഈ പടുവൃദ്ധൻ മക്കളോട് പോലും പറഞ്ഞു നീ ഒരു ഡ്രഗുമയോ ഗ്ലാ കള്ളുമയോ കൈവച്ച അവനെ അച്ചടക്കം പഠിപ്പിച്ചവനാണ് ട്രംപ്.
ആ എന്റെ ഒരു പോയിന്റ് ഞാൻ പറയട്ടെ. ആ
ആ ട്രംപ് ഉം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പ്രശ്നം എന്ന് പറയുന്നത് മദ്യപിക്കാത്ത ട്രംപിന് മദ്യപിച്ച ഇലോൺ മസ്കിനെ കണ്ടാൽ തിരിച്ചറിയാതെ പോയി, അതാണ് പ്രശ്നം.
അല്ല, അവിടെ സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനിൽ അദ്ദേഹത്തിനെ കോവിഡും അതുമായിട്ട് കൂട്ടി വലിഞ്ഞു കെട്ടിയതിന്റെ അദ്ദേഹത്തിനെ തോൽപ്പിച്ചു. ആ ഒരു തോൽവി അദ്ദേഹത്തിന്റെ അത്രയും ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള അഹം ഉള്ള മനുഷ്യനെ വീഴ്ത്തി. അപ്പൊ എന്ത് വില കൊടുത്തും രണ്ടായിരത്തി ഇരുപത്തിനാലില് ഭരണത്തിലേറുക എന്ന്. അപ്പൊ എലോൺ മസ്ക് എന്ന വ്യക്തി ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനായിരുന്നു, ടെസ്ല ഉണ്ടാക്കണുണ്ട്, സ്പേസസ് ഉണ്ടാക്കണ, അവനെ കൂട്ട കൂടെ കൂട്ടിയത് ജയ് ജയം.
ഞാൻ ഞാൻ പറയുന്നത് വ്യക്തമായി, ചോദ്യം വളരെ സിമ്പിൾ ആണ്. It's all about national security concern. അതായത് ഞാൻ പറയട്ടെ, അതായത് താങ്കൾ ഒരു കടുത്ത മദ്യപാനിയോ മയക്കുമരുന്ന് അഡിക്റ്റിനോ താങ്കളെ മന്ത്രിസഭയിൽ വരുത്തി കഴിഞ്ഞാൽ അദ്ദേഹം ആരുമായിക്കോട്ടെ, സെക്യൂരിറ്റി കൺസേൺ, ക്ലാസിഫൈഡ് ഡേറ്റ പോലുള്ള സംഭവങ്ങൾ ലീക്ക് ആവില്ല താങ്കൾക്ക് എന്ത് ഉറപ്പ് പറയാൻ പറ്റും?
അല്ല, ഞാൻ ഞാൻ പറയുന്നത് ഇപ്പൊ ഇദ്ദേഹം ഇത് ഇതിനെ കുറിച്ച് ഇനി വിവരങ്ങൾ, അതായത് ഞാൻ നമ്മൾ നമ്മൾ സ്വകാര്യമായിട്ടൊരു സംഭാഷണത്തിൽ ഞാൻ താങ്കളോട് പറഞ്ഞിരുന്നു, ട്രംപിന്റെ തുടക്കം മാത്രമാണ്.
എന്റെ ചോദ്യം സിമ്പിൾ.
ഒരു മൂന്നാല് മാസം ജനങ്ങൾ കാത്തിരുന്ന് ക്ഷമിച്ച് ഇയാൾക്കൊരു അവസരം കൊടുക്കും. ആ ദിവസം, അതായത് ഇവിടെ പ്രതിബദ്ധതയുള്ള മാധ്യമ പ്രവർത്തകർ, New York Times, Washington Post, C N N, Fox മാധ്യമ പ്രവർത്തകര് ഇറങ്ങി പ്രവർത്തിച്ച് ഇനി അങ്ങോട്ട് എലോൺ മസ്കിന് പിന്നാലെ വരുന്ന പണി ട്രംപിനാണ്. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതായത് ട്രംപ് വരണം. ട്രംപിനെ സ്നേഹിച്ചിരുന്നത് വേറെ മറ്റ് സംസ്കാരങ്ങള് മുതലെടുക്കാതിരിക്കാൻ, യൂറോപ്പ് അകപ്പെട്ട പോലെ യു കെയിൽ ഇന്ന് കത്തിയും കൊണ്ട് എട്ട് ശതമാനമുള്ളൂ, കത്തിയും കൊണ്ട് വീശി കഴിഞ്ഞാൽ പേടിപ്പിച്ച് സായിപ്പിനെ ഒതുക്കി. അത് ഈ ഇത് ആരാണ് ഇവിടെ കൊളത്തി, ഇത് അവിടെ പച്ച കുത്തി, ഇവിടെ കൊളത്തി, കൊളത്താവുന്ന രീതിയിലൊക്കെ പിയേഴ്സിങ്ങും ടാറ്റും കൊണ്ട് നടക്കുന്ന പുതുതലമുറ, അവനെ അച്ചടക്കം പഠിപ്പിക്കാനും ഇതിനും വേണ്ടിയിട്ട് ട്രംപ് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം കാണിച്ചത് വെള്ളക്കാരനും അറബിയും മതി. അദ്ദേഹം ആദ്യമായിട്ട് പോയത് Saudi Arabia, Qatar, U A E. അവിടെ പോയിട്ട് വെള്ളക്കാരനും അറബിയും മാത്രം മതി എന്നുള്ളൊരു അഹങ്കാരത്തിന്റെ ശബ്ദം രണ്ടായിരത്തി പതിനാറില് ട്രംപിൽ നിന്ന് കേൾക്കാത്തതിന്റെ ആ ശബ്ദം നമ്മൾ കേട്ടു. ഞാൻ എനിക്ക് വളരെയധികം വേദന തോന്നി. കാരണം തുല്യതയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, ജനാധിപത്യത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനട്ടിമറിച്ചിട്ട് ചൈനയിലെ പോലെ ട്രംപ് പറഞ്ഞത് ജെ ഡി വാൻസിനെ പ്രസിഡന്റ് ആക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത് അടുത്ത ഇലക്ഷനിൽ അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഇത് റഷ്യയോ ചൈനയോ അല്ല, ജനാധിപത്യമാണ്. ഞാൻ ചിലപ്പോ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കില്ല. ജനാധിപത്യത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, തുല്യതയിലാണ് വിശ്വസിക്കുന്നത്. വെള്ളക്കാരനും അറബി മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞ നിമിഷം ട്രംപിനെ അനുകൂലിച്ചാലും ഞാൻ ആ നിമിഷം പ്രതിഷേധിക്കും.
ഓക്കെ, വ്യക്തമായ ചോദ്യം.
ഉം.
ഇലോൺ മസ്ക് മയക്കുമരുന്ന് അടിച്ചിരുന്ന ട്രംപിന് അറിവുണ്ടായിരുന്നോ ഇല്ലയോ? താങ്കളുടെ അഭിപ്രായം?
ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് എല്ലാത്തിനും ആക്സസ് ഉണ്ട്. ആക്സസ് എന്ന് പറഞ്ഞാല് അദ്ദേഹത്തിന് ഒരു ഇന്റലിജൻസ് ബ്രീഫിംഗ് രാവിലെ ഉണ്ട്. ആരാണ് സീക്രട്ട് ക്ലിയറൻസ്?
എക്സാക്ട്ലി.
എനിക്ക് സീക്രട്ട് ക്ലിയറൻസ് ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഞാൻ. സീക്രട്ട്, അത് പല ലെവലിലുള്ള സീക്രട്ട് ക്ലിയറൻസ് ഉണ്ട്. അപ്പൊ സീക്രട്ട് ക്ലിയറൻസ് ഉണ്ടായിരുന്ന, അതായത് കഴിഞ്ഞ ഭരണകാലത്ത് ജെറഡ് കുഷ്നർ, ട്രംപിന്റെ മരുമകൻ,
വളരെ ചോദ്യം വളരെ സിമ്പിൾ വിക്ടർ ഭായി. അത് അറിയുമോ അറിയുക അറിയാതിരുന്നോ?
ആക്സസിബിലിറ്റി ട്രംപ് അമേരിക്കൻ പ്രസിഡന്റിന് ഏറ്റവും ടോപ്പിലുള്ള അദ്ദേഹത്തിന്റെ ചെവിയിൽ ആര് ആരെങ്കിലും ഇങ്ങനെ ഓതിയിട്ടുണ്ടോ, ഈ മസ്ക് ദേ കഞ്ചാവ് അടിച്ച് നടക്കണ കേട്ടാ എന്ന് ചെവിയിൽ ഓതിയിട്ടുണ്ടോ?
ഉണ്ടായിരിക്കാം.
ഇന്റലിജൻസ് ഗവൺമെന്റ് ഓഫീഷ്യൽസ് ഓതിയിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
എന്നിട്ടും എന്തുകൊണ്ട് ഈ പറയുന്ന ഇലോൺ മസ്കിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി? മന്ത്രിസഭയിൽ എന്റെ അറിവിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം മന്ത്രിമാരെ ശകാരിക്കുന്നു, മന്ത്രിമാർക്ക് അസമയത്ത് മെയിലുകൾ അയക്കുന്നു, ഇന്ന സമയത്ത് ഇന്ന സമയത്ത് യു
നമ്മൾ ഇന്ന് കാലിഫോർണിയയിൽ ഇരുന്നാണ് സംസാരിക്കുന്നത്.
ആ
കഞ്ചാവ് പിടിച്ച് നടക്കണവനും ഇവിടെ കുത്തിയവനും അവിടെ കുത്തിയവനും പച്ചത്തിനും കുറെ കാണുന്നുണ്ട്.
അതെ
അത് വലിയൊരു കാര്യമല്ല അമേരിക്കയില്. അപ്പൊ ട്രംപ് ട്രംപിന്റെ കൂട്ടുകാരൻ ഇത്ര അദ്ദേഹത്തെ ജയിക്കാൻ സമ്മതിച്ചവൻ ഇത്രയും കഞ്ചാവ് അടിച്ചും ഈ സൈക്കോട്ടിക് ഡ്രഗ്സും കെറ്റാമൈനും ഒക്കെ അടിച്ച് നടക്കുന്നത് ട്രംപ് കുറെ ആൾക്കാർ കഞ്ചാവ് അടിച്ച് നടക്കുന്നുണ്ട്.
ആ ഓക്കെ. അപ്പൊ താങ്കൾ പറയുന്ന അല്ല, ഞാൻ പറയാം, കഞ്ചാവ് അടിച്ചവൻ വൈറ്റ് ഹൗസിലേക്ക് അനുവദനീയമാണ് എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
അവന്റെ വ്യക്തിപരമായിട്ട് പ്രൈവസി.
അവന് അവന് വൈറ്റ് ഹൗസിലേക്ക് കടന്നു വരാം, വൈറ്റ് ഹൗസിലേക്ക് കടന്നു വരാം, കടന്നതിന് ശേഷം ലോക നേതാക്കന്മാരുമായി സംസാരിക്കാം, ക്ലാസ്സിലെ ഡേറ്റ കേൾക്കാം. താങ്കളുടെ അഭിപ്രായം പറയും.
കഞ്ചാവ് ലീഗലാണെന്ന് കാലിഫോർണിയയില്.
എന്റെ ചോദ്യം വളരെ സിമ്പിളാണ് വിക്ടർ ഭായ്.
അല്ല, കഞ്ചാവ് ലീഗലാണ്.
ഞാൻ ഞാൻ ചോദ്യം വളരെ സിമ്പിളാണ്.
ആ നാളെ ഇന്ന് നീയും നീയും ഞാനും വളർന്ന തലമുറയില് കഞ്ചാവിനെ തെറ്റായിട്ടാ കണ്ടിരുന്നേ.
മയക്കുമരുന്ന് അടിച്ച ശേഷം വൈറ്റ് ഹൗസിൽ എന്റെ ചോദ്യം താങ്കൾ കേൾക്കുന്നു.
കഞ്ചാവ് അടിക്കാന്ന് വളർന്ന് കേരളത്തിൽ വളർന്നവരെ നമ്മള് കഞ്ചാവ് എന്ന് പറഞ്ഞാല് വലിയൊരു തെറ്റായിട്ട് കണ്ടിരുന്നേ. ഇന്ന് കഞ്ചാവ് സുലഭമാണ്. അവിടെ നിന്നും ഇപ്പൊ ഈ പറഞ്ഞ മഷ്റൂമും സൈക്കോട്ടിക് ഡ്രഗ്സ് കാറ്റമൈനും ഒക്കെ. അപ്പൊ നാളെ അത് സർവ്വസാധാരണമായിട്ടും സ്വാഭാവികമായിട്ടും മാറ്റാം. അപ്പൊ ഇതിന് ഇന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചാലും ഇത് പക്ഷേ റിപ്പബ്ലിക്കൻ പാർട്ടി കൺസർവേറ്റീവ് എന്ന് പറഞ്ഞിട്ട് ഡ്രഗ് അടിക്കുമ്പേ അതിനെ ന്യായീകരിക്കാൻ ട്രംപ് ഇത്തിരി ബുദ്ധിമുട്ടേണ്ടി വരും.
ഓക്കെ, അപ്പൊ താങ്കൾ പറയുന്നത് ട്രംപ് ഉഷ്ണിക്കും ഇല്ലേ? ഇതിനെ
ട്രംപ് ട്രംപിന്റെ ചിറകരിഞ്ഞിരിക്കുന്നു.
അരിഞ്ഞ് അരിഞ്ഞിരിക്കുന്നു.
ട്രംപിന്റെ ചിറക് മസ്കിന്റെ ഞാൻ ഇതാണ് സൂചിപ്പിച്ചത്, പുത്തനച്ചി പെരപ്പുറം തൂക്കും, കേട്ടണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല, ഇപ്പൊ കേട്ടു.
അവൻ പുതിയതായിട്ട് വന്നു, ഒരു നാല് മാസം ഗ്യാപ്പ് കൊടുത്തു. അവിടെ നിന്ന് പ്രതിപക്ഷം ഉണരുന്നു, സ്വന്തം പാർട്ടി റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നും പ്രതിഷേധം ഉണരുന്നു, അടിക്ക് ആഫ്റ്റർ അടി ജുഡീഷ്യറി ഉണർന്നു.
അതെ
അതായത് ഒരു നാൽപ്പതിനായിരം ആൾക്കാരെ എൽസാവഡോറിലേക്ക് വിടാനായിട്ട് നബീൽ ബുക്കേൽ എന്ന് പറഞ്ഞിട്ടുള്ള പ്രസിഡന്റ് പറഞ്ഞു എല്ലാം ഇവിടെ കൊണ്ടുപോരെ എന്ന് പറഞ്ഞു. അവിടെ പറഞ്ഞതെന്ന് വെച്ചാല് ജുഡീഷ്യറി ഉണർന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വെറുതെ നാൽപ്പതിനായിരം ആൾക്കാരെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. Each and every due process, കോടതി പോയി each and every case fight ചെയ്ത് കൊണ്ടുപോകണം. ഈ നാൽപ്പതിനായിരം ആൾക്കാരെ എവിടെ ഇട്ട് കോടതി, ഏത് കോടതിയിലിട്ട്, ഏത് വക്കീലിട്ട്, ഏത് ജഡ്ജിനെ ഇരുത്തി കൊണ്ടുപോകും?
ഉഷ്- വിഷമിക്കും, തോറ്റുപോയി.
തോറ്റുപോയി. അപ്പൊ അപ്പയാണ് ട്രംപ് പറഞ്ഞ ആയിരം ഡോളർ വെച്ച് ഏം, തരാം, നിങ്ങൾ വിട്ടുപോവെന്ന്. അപ്പൊ അഹങ്കാരത്തിന് ഒരു തിരിച്ചടി ദൈവം കൊടുക്കും. അഹങ്കാരം, ട്രംപ് ആയാലും മസ്ക് ആയാലും അഹങ്കാരത്തിന് തിരിച്ചടി, അത് സമയമെടുക്കായിരിക്കും. അതാണ് ഇ- ഇനി ട്രംപിന് നിവർന്ന് നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ. കാരണം ഞാൻ ട്രംപ് സപ്പോർട്ടറാണ്, ഞാൻ കൺസർവേറ്റീവ് ആണ്, ഞാൻ റിപ്പബ്ലിക്കൻ ആണ്. പക്ഷെ അദ്ദേഹം അധികാരത്തിൽ വന്നിട്ട് ഉം, ഇവിടെ ഇല്ലീഗൽ ഇമിഗ്രൻസ് വരാൻ സാധിച്ചത് ഇപ്പൊ ഡെമോക്രാറ്റ്സ് ആണ് സമ്മതിച്ചെന്നുണ്ടെങ്കിലും അവൻ ഒരു മനുഷ്യനാണ്, അവിടെ വരാനും തൊഴിലെടുക്കാനും അവനെ കടത്തിവിട്ടതല്ലേ? നിങ്ങൾക്ക് തടയാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അവ ഇവിടെ വന്ന് ജോലി എടുക്കാനും ഏഹ്, വെറുതെ വിലങ്ങ് വെച്ചു. അതിനോടൊന്നും നമ്മൾ വ്യക്തികളോട് അങ്ങനെ ഈ ഏഹ്, നിയമം ലംഘിക്കുന്ന എം എസ് തേർട്ടീനോ അങ്ങനെയുള്ള ഗാങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ക്രിമിനൽസിനെ കയറ്റിവിടണം. അതല്ലാതെ സാധാരണക്കാരൻ മനുഷ്യനെ ഏഹ്, ഏഹ്, തൊഴിലിന് വേണ്ടി വ്യക്തികളോട് മ- മല്ലടിക്കാൻ ട്രംപ് താഴ്ന്നു പോയി. തന്നെയുള്ള ഒരു ഒരു പ്ലെയിൻ, അറബികൾ കൊണ്ടുവന്ന ഒരു പ്ലെയിൻ വാങ്ങിയപ്പോഴേക്കും നാണം കെടുത്തി കളഞ്ഞു അമേരിക്കക്കാരെ. മോ- മോശമായി പോയി, വളരെ മോശമായി പോയി.
വളരെ വളരെ മോശമായിരിക്കുകയാണ് അല്ലേ?
ഉം.
എന്തായാലും welcome, thank you once again watching our talk show. Thank you.
<laughs>